Hello, welcome back to my channel. എല്ലാവർക്കും Ria's World സ്വാഗതം. ചില ഗർഭിണികൾക്ക് ചില ഭക്ഷണങ്ങളോട് പ്രത്യേക ഇഷ്ടവും ചില ഭക്ഷണങ്ങളോട് വെറുപ്പുമായിരിക്കും. എന്താണ് ഇതിനുള്ള കാരണം എന്ന് നമുക്ക് നോക്കാം. അതിനു മുന്നെയായി എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നത് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആ തൊട്ട് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താലാണ് ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഗർഭകാലത്തുണ്ടാകുന്ന പൊതുവായ പല കാര്യങ്ങളിൽ പെടുന്ന ഒന്നാണ് ഗർഭകാലത്ത് ഗർഭിണിക്കുണ്ടാവുന്ന ഭക്ഷണക്കൊതി. ചില പ്രത്യേക ഭക്ഷണങ്ങളോട് കൊതിയും ചില പ്രത്യേക ഭക്ഷണങ്ങളോട് വെറുപ്പുമെല്ലാം സാധാരണയാണ്. ഇഷ്ടമില്ലാത്ത രുചികൾ ഇഷ്ടപ്പെടുകയും ഇഷ്ടമുള്ള രുചികൾ വെറുക്കുകയും ചെയ്യുന്ന കാലഘട്ടം കൂടിയാണ് ഇത്. ഗർഭിണിക്ക് പലപ്പോഴും പലതരം ഭക്ഷണങ്ങളോടും തോന്നുന്ന താല്പര്യം വെറും താല്പര്യം എന്ന രീതിയിൽ കാണാനാകില്ല. ശരീരം നൽകുന്ന ചില സൂചനകളും ആരോഗ്യ സംബന്ധമായ ചില വാസ്തവങ്ങളുമെല്ലാമാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഗർഭിണികൾക്കുണ്ടാവുന്ന ഇത്തരം താല്പര്യങ്ങളെക്കുറിച്ച് നമുക്ക് നോക്കാം. ഉപ്പുള്ള ഭക്ഷണങ്ങളോട് ചിലപ്പോൾ ഗർഭിണികൾക്ക് ഉപ്പുള്ള ഭക്ഷണങ്ങളോട് താല്പര്യം തോന്നുന്നത് സ്വാഭാവികമാണ്. നിങ്ങളുടെ ഡയറ്റിൽ സോഡിയം കുറയുമ്പോഴാണ് ഈ പ്രത്യേക താല്പര്യം തോന്നുന്നത്. ഗർഭകാലത്ത് രക്തത്തിൻ്റെ അളവ് കൂടുന്നതും സാധാരണയാണ്. ഇത് ഉപ്പുള്ള ഭക്ഷണങ്ങളോടുള്ള പ്രിയത്തിന് കാരണമാകാറുണ്ട്. ചിലർക്ക് മധുരത്തോടായിരിക്കും താല്പര്യമുണ്ടാവുക. ഗർഭകാലത്ത് രക്തത്തിലെ ഷുഗർ കുറയുന്നത് കൊണ്ട് ഇൻസുലിൻ പ്രതിരോധം കുറയുന്നതാണ് ഇതിന് കാരണമാവാറുള്ളത്. രക്തത്തിലെ പാകത്തിന് അളവിൽ ഷുഗർ വരുന്നതിനാണ് മധുരത്തോട് താല്പര്യം ഗർഭിണികൾക്ക് തോന്നാനുള്ള കാരണം. എരിവും ചൂടുമുള്ള ഭക്ഷണങ്ങളോട് എരിവും ചൂടുമുള്ള ഭക്ഷണങ്ങളോടും ഗർഭകാലത്ത് ചിലർക്ക് താല്പര്യം കൂടാറുണ്ട്. പഴമക്കാർ ഇതിന് പറയുന്ന കാരണം ഇത്തരം ഭക്ഷണങ്ങളോട് താല്പര്യമാണെങ്കിൽ ആൺകുട്ടിയും മധുരത്തോടാണെങ്കിൽ പെൺകുട്ടിയും ആയിരിക്കുമെന്നാണ്. ചില ഗർഭിണികൾക്ക് സിട്രിക് ആസിഡ് ഭക്ഷണങ്ങളോട് ഗർഭകാലത്ത് താല്പര്യം തോന്നാറുണ്ട്. ഇത് വയറ്റിലെ ആസിഡുകൾ കുറയുമ്പോഴാണ് അനുഭവപ്പെടുന്നത്. വയറ്റിലെ ആസിഡുകൾ ഭക്ഷണത്തെ പ്രോട്ടീനാക്കി മാറ്റുവാൻ സഹായിക്കുന്നവയാണ്. Vitamin C, vitamin D, micro എലമെൻറ്റുകൾ എന്നിവയ്ക്കുള്ള ശരീരത്തിൻ്റെ ആവശ്യം കൂടിയാണ് ഇത്തരം സിട്രിക് ആസിഡ് ഭക്ഷണങ്ങളോടുള്ള താല്പര്യം. ലെമൺ, ലൈം, വിനാഗിർ, അച്ചാറുകൾ എന്നിവയ്ക്കെല്ലാം ചില ഗർഭിണികൾക്ക് താല്പര്യം തോന്നുന്നതും സ്വാഭാവികമാണ്. ചിലപ്പോൾ ഗർഭകാലത്ത് വിചിത്രമായ താല്പര്യങ്ങളും തോന്നാറുണ്ട്. ഉദാഹരണത്തിന് വേവിക്കാത്ത അരി കഴിക്കാൻ താല്പര്യം തോന്നുക, മണ്ണ് തിന്നാൻ താല്പര്യം തോന്നുക തുടങ്ങിയവയെല്ലാം. ഇതെല്ലാം ശരീരത്തിലെ അയേൺ കുറവ് സൂചിപ്പിക്കുന്ന ഘടകങ്ങളാണ്. അയേൺ മാത്രമല്ല, ശരീരത്തിന് ആവശ്യമായ മറ്റു ചില ധാതുക്കളുടെ പോരായ്മ കൂടി ഇത് സൂചിപ്പിക്കുന്നു. അരിയും മണ്ണുമല്ലാതെ ഐസ്, മെഴുക്, കാപ്പിപ്പൊടി തുടങ്ങിയ പല വസ്തുക്കളും കഴിക്കുവാൻ ചില ഗർഭിണികൾക്ക് താല്പര്യമുണ്ടാവും.
എന്നാൽ ചില ഗർഭിണികൾക്ക് അനാരോഗ്യകരമായ ഭക്ഷണങ്ങളോടായിരിക്കും താല്പര്യം. കാപ്പി, മദ്യം, pizza, potato chips, fast food തുടങ്ങിയവ. ഇവർ ഗർഭധാരണത്തിന് മുൻപ് തന്നെ ഇത്തരം ഭക്ഷണങ്ങളോട് താല്പര്യമെന്നതായിരിക്കും ഇത് സൂചിപ്പിക്കുന്നത്. ആരോഗ്യകരമായ ഭക്ഷണങ്ങളോട് താല്പര്യം തോന്നുന്ന ഗർഭിണികളുമുണ്ട്. ഫ്രൂട്ട്സ്, ഇലക്കറികൾ, കടൽ വിഭവങ്ങൾ, ഫ്രഷ് ജ്യൂസുകൾ എന്നിവയോട് താല്പര്യം തോന്നുന്ന ഗർഭിണികളും ധാരാളമുണ്ട്. ഗർഭകാലത്ത് ചില പ്രത്യേക ഭക്ഷണങ്ങളോടുള്ള താല്പര്യം വയറ്റിലെ കുഞ്ഞിൻ്റെ ലിംഗം തീരുമാനിക്കുന്നുവെന്നും വിശ്വാസമുണ്ട്. ഉപ്പും പുളിവും എരിവുമുള്ള ഭക്ഷണത്തോടാണ് താല്പര്യമെങ്കിൽ ഇത് ആൺകുട്ടിയാണെന്നായിരിക്കും സൂചിപ്പിക്കുക. ഇതുപോലെ ഇറച്ചി, മുട്ട പോലുള്ള പ്രോട്ടീൻ ഭക്ഷണങ്ങളോടും. എന്നാൽ ഇതിനെക്കുറിച്ചും സയൻസ് സംബന്ധമായ വിശദീകരണമൊന്നുമില്ല. മധുരമുള്ള ഭക്ഷണത്തോട്, പ്രത്യേകിച്ച് ചോക്ലേറ്റുകൾ, ഐസ്ക്രീം, കുക്കീസ്, പാലുൽപ്പന്നങ്ങൾ എന്നിവയോട് താല്പര്യമാണെങ്കിൽ പെൺകുഞ്ഞായിരിക്കുമെന്നാണ് പറയുക. ഈ വിശ്വാസത്തിനും സയൻസ് അടിസ്ഥാനമായ വിശദീകരണമൊന്നുമില്ല. കൂടുതൽ കൊഴുപ്പുള്ള ഭക്ഷണങ്ങൾ ഗർഭകാലത്ത് കഴിക്കുന്നത് അമ്മയുടെ അമിതവണ്ണത്തിന് കാരണമാവുന്നുണ്ട്. ഇതുപോലെ തന്നെ ഗർഭകാലത്ത് പ്രമേഹത്തിനും കാരണമാവുന്നുണ്ട്. അമിതമായി മധുരം കഴിക്കുന്നത് പ്രമേഹത്തിനും ഷുഗർ ബേബിക്കുമെല്ലാം ഇടയാവുന്നു. ഇത്തരം കാര്യങ്ങൾ ഗർഭിണികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. Thank you for watching. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്.